ഇതെൻ്റെ പിങ്ക് ലോട്ടസ് പൂവുണ്ടായിരിക്കുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല നിറമാണ്, നല്ല സ്മെല്ലാണ് കേട്ടോ, നല്ല സുഗന്ധമാണ് ഇത് പൂ വിരിഞ്ഞിട്ട്. അപ്പോൾ വളരെ വലിയ പൂവാണ് ഉണ്ടായിരിക്കുന്നത്. ധാരാളം ഇതളുകളുണ്ട്. നടുഭാഗം നല്ല മഞ്ഞ നിറത്തിലിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു മൂന്ന് മാസമായിട്ടുള്ളൂ കേട്ടോ ഞാൻ ഈ പ്ലാന്റ് ഇവിടെ നട്ടിട്ട്. ഇപ്പോൾ നട്ട സമയത്ത് അടിവളമായിട്ട് ഉണക്കച്ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിൽ മണ്ണും മണലും ചേർന്ന മിശ്രിതം ഇട്ട് കൊടുത്തു. എന്നിട്ടാണ് ഞാൻ ഇത് നട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇത് മൂന്നാമത്തെ പൂവാണ് കേട്ടോ ഉണ്ടായിരിക്കുന്നത്. ആദ്യം രണ്ട് പൂക്കളുണ്ടായിരുന്നു, അത് വിരിഞ്ഞു കഴിഞ്ഞു. ദാ ഇത് മൂന്നാമത്തെ പൂവാണ് ഉണ്ടായിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല വലിയ പൂക്കളാണ് ഉള്ള ഉള്ളത്. അതാ പൂമൊട്ട് ഉണ്ടായി വരുന്നത് ദാ ഇതുപോലെയാണ് കേട്ടോ. ഒരു സ്റ്റാൻഡിങ് ലീഫിനോടൊപ്പമാണ് പൂമൊട്ട് ഉണ്ടായി വരുന്നത്. നമ്മളത് ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. കാരണം ചില സമയത്ത് താഴ്ന്ന് കിടക്കുന്ന ഇലകളൊക്കെ നമ്മൾ പറിച്ചു കളയാറില്ലേ? ചില ഇലകൾ കൂടുതലായി വരുമ്പോൾ പറിച്ചു കളയാറുണ്ട്. പക്ഷെ നമ്മൾ സ്റ്റാൻഡിങ് ലീഫൊന്നും പറിച്ചു കളയാതിരിക്കണം കേട്ടോ. ഒരു സ്റ്റാൻഡിങ് ലീഫ് പുതിയതായിട്ട് വരുന്ന ആ കൂട്ടത്തിൽ തന്നെയാണ് ഇതിൻ്റെ പൂമൊട്ടും ഉണ്ടായി വരുന്നത്. അപ്പോൾ അതിനടുത്തുള്ള ഈ പ്ലാന്റിൻ്റെ ഭാഗങ്ങൾക്കൊന്നും കേട് വരാത്ത രീതിയിൽ നമ്മൾ ഇലകളൊക്കെ പറിച്ചു കളയേണ്ടതാണ്. അപ്പോൾ അടുത്തുള്ള ഇലകളൊന്നും, ഈ മൊട്ട് വന്നിരിക്കുന്ന ഇലയ്ക്ക് അടുത്തുള്ള ഇലകളൊന്നും പറിച്ചു കളയാതെ നോക്കണം കേട്ടോ. പിന്നെ ഇത് നട്ട് കഴിഞ്ഞിട്ട് ഇതിന് വളമായിട്ട് ഇട്ട് കൊടുക്കുന്നത് ഡി എ പി അല്ലെങ്കിൽ എൻ പി കെ പത്തൊമ്പത് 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 എന്ന് പറയുന്ന വളമാണ്. ഇതിൽ ഏതെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു അഞ്ച് ഗ്രാം എടുത്തിട്ട് ഒരു പേപ്പറിൽ പൊതിഞ്ഞിട്ട് അത് മണ്ണിലേക്ക് ആഴത്തിൽ ഇറക്കി കൊടുത്താൽ മതിയാകും. അല്ലാതെ നമ്മൾ അത് വെള്ളത്തിൽ കലക്കിയിട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ അത് വെറുതെ ഇട്ട് കൊടുക്കുകയോ ഒന്നും ചെയ്യരുത്. പേപ്പറിൽ പൊതിഞ്ഞിട്ട് തന്നെ അത് മണ്ണിലേക്ക് നന്നായിട്ട് ഇറക്കി കൊടുക്കുക. അതിപ്പോൾ അങ്ങനെ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ, ഇപ്പോൾ ഒരു പ്രാവശ്യം ഡി എ പി ആണ് ഇട്ട് കൊടുത്തതെങ്കിൽ അടുത്ത രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എൻ പി കെ പത്തൊമ്പത് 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 എന്ന് പറയുന്ന വളം ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇട്ട് കൊടുക്കുകയല്ല വേണ്ടത്, ഒരു പേപ്പറിൽ പൊതിഞ്ഞിട്ട് അടിഭാഗത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക, മണ്ണിനടിയിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ പൂ പൂമൊട്ട് ഓരോ ദിവസവും ഉണ്ടാവുന്ന ആ ഒരു ഇടയ്ക്ക് ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. കാരണം ഇതിൻ്റെ വളരെയധികം സന്തോഷമാണ് ഒരു താമരപ്പൂ നമ്മുടെ വീട്ടിൽ വിരിയുക എന്നുള്ളത്. ഇതാണ്ടോ വിരിയാറായി വന്നിരിക്കുന്നു കേട്ടോ. പെട്ടെന്ന് രാവിലെ കണ്ടതാണ്. ഇതാ കുറച്ച് ഇതളുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്, വിരിഞ്ഞു വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു ദിവസം നിന്നതിന് ശേഷം പിറ്റേ ദിവസമാണ് നന്നായി വിരിഞ്ഞ് നല്ല രീതിയിൽ പൂ നല്ല ഭംഗിയിൽ വിരിഞ്ഞു വന്നത് കേട്ടോ. അതാ ഒരു ദിവസം ആദ്യത്തെ വിരിയുന്ന ആദ്യത്തെ ദിവസം തായി ഇങ്ങനെയാണ് നിന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തോളം ഈ പൂവ് വിരിഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്, നല്ല സന്തോഷമാണ്. പൂ വിരിഞ്ഞ് അന്ന് തന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും ഇതുപോലെ ഇതളുകളെല്ലാം വീണ്ടും കൂമ്പിപ്പോയി പൂ മൊട്ടുപോലെ തന്നെ നിൽക്കുമായിരുന്നു കേട്ടോ. രണ്ടാമത്തെ ദിവസമായപ്പോഴേക്കും ദാ പൂവ് നന്നായിട്ട് വിരിഞ്ഞു വന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് രണ്ടാമത്തെ ദിവസം നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നേരെ നിന്നിട്ട് നല്ല മഴ പെയ്തിട്ടോ. മഴ പെയ്തു കഴിഞ്ഞപ്പോൾ ഈ പൂവിന് ഒരു ചരിയൽ പറ്റി, ഒരു വശത്തേക്ക് ചാഞ്ഞ് ചാഞ്ഞ് വന്ന് നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇത് പെട്ടെന്ന് കൊഴിഞ്ഞു പോകും അല്ലെങ്കിൽ ചീഞ്ഞു പോകുമെന്നൊക്കെ കരുതി. പക്ഷെ ഒന്നും സംഭവിച്ചില്ല കേട്ടോ. പൂവ് ഇങ്ങനെ ചരിഞ്ഞ് നിന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതാ കണ്ടോ, ചെറുതായിട്ട് ചരിഞ്ഞ് നിൽക്കുന്ന കണ്ടോ. രണ്ടാമത് കൂടി മഴ പെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളത്തിന്റെ ഭാരം താങ്ങാൻ പറ്റാണ്ടായപ്പോൾ ചെടി പൂവ് നന്നായിട്ട് ചരിഞ്ഞ് നിൽക്കുമായിരുന്നു. വളരെ ഇപ്പോൾ ഒടിഞ്ഞു പോകുന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല, പൂവ് അങ്ങനെ തന്നെ നിന്നു കേട്ടോ. വൈകുന്നേരം ആയപ്പോഴേക്കും പൂവും പിന്നെയും ചുരുങ്ങിപ്പോയിട്ടോ. അതായത് ഇതളുകളെല്ലാം കൂമ്പി വന്ന് നിൽക്കുമായിരുന്നു, പൂമൊട്ട് വന്ന് നിൽക്കുന്ന പോലെ കൂമ്പി വന്ന് നിൽക്കുമായിരുന്നു കേട്ടോ. അതിനുശേഷം മൂന്നാമത്തെ ദിവസമായപ്പോഴേക്കും പൂവ് നന്നായിട്ട് വിരിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിൽ എല്ലാ ഇതളുകളും വിടർന്ന് പൂവ് നന്നായി വിരിഞ്ഞ് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പം ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ ഒരു കാഴ്ചയാണ് ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു കാഴ്ച എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതാ മഴ പെയ്തിട്ട് മഴത്തുള്ളികളെല്ലാം ഇതിൽ പിടിച്ച് നിൽക്കുന്നുണ്ട്. പൂവ് ചരിഞ്ഞ് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, വളരെ സന്തോഷം. അപ്പം ഇങ്ങനെ ഒരു കാഴ്ച നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് കാണിച്ചു തരുന്നത് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.